നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമലയിൽ 500 കോടിയുടെ കൊള്ള, രാജ്യാന്തര ബന്ധം തുടങ്ങി വെളിപ്പെടുത്തലുകളുമായി രമേശ് ചെന്നിത്തല രംഗത്ത് വന്നതോടെ സർക്കാർ CPM കൂട്ടരുടെ ആപ്പീസ് പൂട്ടിയിട്ടുണ്ട്. സന്നിധാനത്തെ ആഴി കണ്ടിട്ടില്ലേ, അതിൽ വീണ് വെന്തുരുകുന്ന സ്ഥിതിയാണ് കൊള്ളക്കാർക്ക് വന്നിരിക്കുന്നത്. ഹൈക്കോടതിയുടെ മേശപ്പുറത്തിരിക്കുന്ന ശബരിമല റിപ്പോർട്ട് തന്നെ CPMന് കുരുക്കാണ്. അതുപോലും താങ്ങാനുള്ള ശേഷിയില്ല. അതിന്റെ കൂടെയാണ് ഇപ്പോൾ എട്ടിന്റെ പണി കൂടി കിട്ടിയിരിക്കുന്നത്. അന്വേഷണം തൃപ്തികരമായി മുന്നോട്ട് പോകുന്നുവെന്ന് മാത്രമായിരുന്നു ശബരിമല കൊള്ളയെക്കുറിച്ച് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞ ഒരേ ഒരു ഡയലോഗ്. അറസ്റ്റിലായ പത്മകുമാർ, വാസു ഉൾപ്പെട്ട CPMകാരെ കുറിച്ച് അപ്പോഴും ഒരക്ഷരം പ്രതികരിച്ചില്ല. അവിടെയാണ് പിണറായി വിജയൻ പരുങ്ങുന്നത് കേരളം മനസ്സിലാക്കിയത്. ഈ സർക്കാരിന്റെ അന്ത്യം കുറിക്കുന്നത് അയ്യപ്പനാണെന്ന് വിശ്വാസികൾ തലയിൽ കൈവച്ച് പറയുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ ത്രികക്ഷി സഖ്യമെന്ന ഒരു ചർച്ചയും കൂടി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ദൈവത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ചവന്മാർക്ക് പലിശയും കൂട്ടുപലിശയുമായിട്ട് ഇപ്പോൾ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിവിടം കൊണ്ട് തീരില്ല. കൊള്ളയ്ക്ക് പദ്ധതിയിട്ട കാട്ടുകൊള്ളക്കാരിലേക്ക് ഹൈക്കോടതി ഇറങ്ങിയിരിക്കുകയാണ്. ചമ്പൽ കൊള്ളക്കാർ പോലും ദൈവത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കില്ല. ആ മര്യാദയെങ്കിലും അവർ കാണിക്കും. പക്ഷേ ഇവിടെ ഖദറിട്ട കുറെ എംപോക്കികൾ അമ്പലവും വിഴുങ്ങുന്നുവെന്ന് പൊട്ടിത്തെറിക്കുകയാണ് വിശ്വാസികൾ. ജയിലിൽ കിടക്കുന്ന വാസുവും പത്മകുമാറും CPMന് ശനിദശയായി മാറിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് രക്ഷിക്കണമെന്ന് ഇരുവരും ദൂതന്മാർ വഴി CPMനെ അറിയിച്ചു എന്നുള്ള ഒരു റിപ്പോർട്ടുണ്ട്. ജയിലിൽ കിടന്ന് നരകിക്കാൻ വയ്യ. ഇരുവരുടെയും ഈ ഒരു നിലവിളി പാർട്ടിയെ വിറളി പിടിപ്പിക്കുന്നു. രണ്ടാളുടെയും വായിൽ നിന്ന് സത്യങ്ങൾ പുറത്തു പോയാൽ CPM എന്ന പാർട്ടി അത് താങ്ങില്ല. ശബരിമലയിൽ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരുന്നു സ്ത്രീകളെ കയറ്റാൻ സർക്കാർ നീക്കം നടത്തിയത്. എന്നാൽ അതിന് പാർട്ടി ചില കളികൾ കളിച്ചു എന്നുള്ളത് കൃത്യമായി കേരളത്തിന് ബോധ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു. പക്ഷെ അപ്പോഴും സർക്കാർ ആ വിഷയത്തെ കൈകാര്യം ചെയ്തത് സുപ്രീം കോടതി വിധി ഞങ്ങൾ നടപ്പാക്കി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന് അധികാരം കിട്ടിയപ്പോഴും CPM പ്രധാനമായും വാദിച്ചത് അയ്യപ്പൻ ഞങ്ങൾക്കൊപ്പമാണ്, കണ്ടില്ലേ അധികാരം കയ്യിൽ കൊണ്ട് തന്നതെന്ന്. എന്നാൽ ഇവിടെ കളിയാകെ മാറും. അയ്യപ്പനെ കൊള്ളയടിച്ചവരെ വിശ്വാസികൾ വെറുതെ വിടില്ല. കളമെതിരായാൽ CPM നിലംപൊത്തും. തിരഞ്ഞെടുപ്പാണല്ലോ. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ത്രികക്ഷി ഗൂഢാലോചന നടന്നതായും കൃത്യമായ ആസൂത്രണത്തിന് ദേവസ്വം കമ്മീഷണറായിരുന്ന N വാസുവിനെ ചുമതലപ്പെടുത്തിയിരുന്നതായും സൂചന. അതായത് വാസുവിനെ കൊള്ളയ്ക്ക് ചുമതലപ്പെടുത്തിയെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച തെളിവുകൾ SITക്ക് നേരത്തെ ലഭിച്ചെങ്കിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ സർക്കാർ സമ്മർദ്ദത്തെ തുടർന്ന് കൂടുതൽ നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കാതിരിക്കുകയാണ്. ഒരു സർക്കാർ ഉന്നതനൊപ്പം Devaswom board president A Padmakumar, sponsor Unnikrishnan Potti എന്നിവരാണ് അയ്യപ്പ സന്നിധിയിൽ പെരുങ്കൊള്ളയ്ക്ക് ഗൂഢാലോചന നടത്തിയത് എന്നാണ് കണ്ടെത്തൽ.
ദേവസ്വം കമ്മീഷണറായിരുന്ന N വാസുവായിരുന്നു ആസൂത്രകൻ. മുൻകൂട്ടി പറഞ്ഞിട്ടും സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ not പിച്ചളപ്പാളികൾ എന്ന് തിരുത്താൻ വാസു തയ്യാറായതും ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ചായിരുന്നു എന്നാണ് SITയുടെ നിഗമനം. ഈ സർക്കാർ ഉന്നതൻ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണോ എന്ന് SIT ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ പാളികളിൽ സ്വർണം പൂശാൻ സ്പോൺസർ എന്ന നിലയിൽ തനിക്ക് അനുമതി നൽകണമെന്ന് കാട്ടി ദേവസ്വം മന്ത്രിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി കത്ത് സമർപ്പിച്ചിരുന്നു എന്ന പത്മകുമാറിന്റെ മൊഴിയെ തുടർന്ന് പോറ്റിയെയും കടകംപള്ളിയെയും ചോദ്യം ചെയ്യുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. പോറ്റി കടകംപള്ളിക്ക് സമർപ്പിച്ചു എന്ന് പറയുന്ന കത്ത് കണ്ടുകിട്ടാൻ സാധ്യത കുറവാണ്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി വശം സ്വർണം പൂശാനായി കൊടുത്തുവിടണമെന്ന് നിർദ്ദേശിക്കുന്ന വിധത്തിലുള്ള യാതൊരു രേഖകളും ഇതുവരെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. സർക്കാർ തലത്തിൽ വന്ന നിർദ്ദേശത്തെ തുടർന്നാണ് നടപടിയെന്ന പത്മകുമാറിന്റെ മൊഴിക്ക് സാധുത പകരാനുള്ള രേഖകളാണ് ആവശ്യം. എന്നാൽ വാക്കാലുള്ള നിർദ്ദേശമെന്നാണ് പത്മകുമാർ പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയെ ആശ്രയിച്ചായിരിക്കും കടകംപള്ളിയുടെ പങ്ക് നിശ്ചയിക്കുക. ലഭ്യമായ രേഖകൾ പ്രകാരം സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ പങ്ക് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പത്മകുമാർ സ്വന്തം കൈയക്ഷരത്തിൽ മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയതായും അതിൽ തങ്ങൾ ഒപ്പിട്ടില്ല എന്നുമാണ് മറ്റ് രണ്ട് ദേവസ്വം അംഗങ്ങൾ പറയുന്നത്. ഭൂരിപക്ഷ പിന്തുണയില്ലാതെ ഉത്തരവെങ്ങനെ പ്രാബല്യത്തിൽ വന്നു എന്ന ചോദ്യവും പ്രസക്തമാണ്. ബോർഡ് തീരുമാനം പ്രാബല്യത്തിൽ വരാൻ 3-ൽ 2 അംഗങ്ങളുടെ പിന്തുണ വേണമെന്നിരിക്കെ എന്തുകൊണ്ട് നടപടിയെ അംഗങ്ങൾ എതിർത്തില്ല എന്ന ചോദ്യത്തിനും തൃപ്തികരമായ വിശദീകരണം വേണ്ടതുണ്ട്. ഈ സംശയങ്ങൾക്ക് മറുപടി പറയേണ്ടത് ദേവസ്വം മുൻ സെക്രട്ടറി ജയശ്രീയാണ്. ഇവരെ ഉടൻ തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. എന്തായാലും വലിയൊരു തിരിച്ചടി ശബരിമല വിഷയത്തിൽ സർക്കാരിന് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. തൽക്കാലം ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കടകംപള്ളിയുടെ ചോദ്യം ചെയ്യൽ ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ അത് കഴിഞ്ഞ് കടകംപള്ളിയെ ചോദ്യം ചെയ്തേ മതിയാകൂ. കാരണം കൊള്ള നടക്കുന്ന സമയത്ത് മന്ത്രി കടകംപള്ളിയായിരുന്നു. ഇത് മാത്രമല്ല, കൃത്യമായി തന്നെ സർക്കാരിലേക്ക് മന്ത്രിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് സ്വർണം പൂശുന്നതിന് വേണ്ടി അവിടെ നിന്ന് എടുക്കുന്നതിനെ കുറിച്ച് കടകംപള്ളിക്ക് കത്തും കൊടുത്തിട്ടുണ്ട് എന്ന് പോറ്റിയും പത്മകുമാറും ഇത് ആവർത്തിച്ചു പറയുമ്പോൾ കടകംപള്ളി വാ തുറക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. ഒരുപാടൊന്നും CPM-ന് കടകംപള്ളിയുടെ ചോദ്യം ചെയ്യൽ ഒഴിവാക്കാനോ എതിർക്കാനോ കഴിയുകയുമില്ല. ഇതിനിടയിലാണ് ശബരിമലയിൽ 8ന്റെ പണി കിട്ടി നിൽക്കുന്ന CPM-ന് തലയ്ക്ക് മുകളിൽ ബോംബിട്ടുകൊണ്ട് ചെന്നിത്തലയുടെ ചില തുറന്നു പറച്ചിലുകൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് പുരാവസ്തുക്കൾ കടത്തി അന്താരാഷ്ട്ര കരിഞ്ചന്തയിൽ ശതകോടികൾക്ക് വിറ്റഴിക്കുന്ന കള്ളക്കടത്ത് സംഘങ്ങൾക്ക് ശബരിമല സ്വർണ്ണ മോഷണ കേസുമായുള്ള ബന്ധം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് രമേശ് ചെന്നിത്തല ADGP H വെങ്കിടേഷിന് കത്ത് നൽകിയിരിക്കുന്നത്. ഇതത്ര നിസ്സാര വിഷയമല്ല. ചെന്നിത്തല പറയുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് അതിനെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ തനിക്ക് കിട്ടിയെന്നും അത് SITക്ക് മുൻപാകെ പറയാൻ താൻ തയ്യാറാണ് എന്നുകൂടി രമേശ് ചെന്നിത്തല പറയുമ്പോൾ കഴമ്പുള്ള എന്തെങ്കിലും വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് രമേശ് ചെന്നിത്തല കൊടുക്കുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. പൗരാണിക സാധനങ്ങൾ മോഷ്ടിച്ച് കടത്തി രാജ്യാന്തര കരിഞ്ചന്തയിൽ എത്തിക്കുന്നവരെ കുറിച്ച് നേരിട്ട് അറിവുള്ള ഒരാളിൽ നിന്ന് ലഭിച്ച വിശ്വസനീയമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കത്ത് നൽകുന്നതെന്ന് രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയത്. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 500 കോടിക്കടുത്തുള്ള ഇടപാടാണ് സ്വർണ്ണപ്പാളിയുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നത്. ഈ വിവരങ്ങളുടെ വിശ്വാസ്യത സ്വതന്ത്രമായി താൻ പരിശോധിക്കുകയും അതിൽ ചില യാഥാർത്ഥ്യങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിവരം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നത്. ഈ വ്യക്തി വിവരങ്ങൾ പൊതുജന മധ്യത്തിൽ വെളിപ്പെടുത്താൻ തയ്യാറല്ല. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കോടതിയിൽ മൊഴി നൽകാനും തയ്യാറാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും രമേശ് ചെന്നിത്തല കത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതായത് ഇപ്പോൾ നടന്നിരിക്കുന്ന കൊള്ളയെക്കുറിച്ച് അറിയാവുന്ന ഒരാൾ തന്റെ പക്കലുണ്ട് എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ഇത് CPM ക്യാമ്പിനെ ചെറുതൊന്നുമല്ല പൊള്ളിക്കുന്നത്. രമേശ് ചെന്നിത്തല പൊട്ടിക്കാൻ പോകുന്ന ബോംബ് എന്താണ് എന്നുള്ളത് ആ പാളയത്തെ വിറളി പിടിപ്പിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.